ഏഷ്യാനെറ്റ് അവതരിപ്പിക്കുന്ന ഏറ്റവും പുതിയ പരമ്പരയാണ് പവിത്രം. പവിത്രത്തിലെ കേന്ദ്ര കഥാപാത്രം അവതരിപ്പിക്കുന്ന വേദയാണ്. വേദയായിട്ട് അവതരിപ്പിക്കുന്ന സുരഭി സന്തോഷ്. നായകനായി വിക്രമിനെ അവതരിപ്പിക്കുന്ന നടൻ ശ്രീനാഥ് ശശികുമാറാണ്. സ്കൂൾ ഓഫ് ഡ്രാമ പഠനത്തിന് ശേഷം നാടകത്തിലൂടെയാണ് അഭിനയ രംഗത്ത് ശ്രീകാന്ത് കടന്നു വരുന്നത്. ശ്രീകാന്ത് ഒരു നടൻ മാത്രമല്ല, ഒരു റൈറ്ററായും ഡയറക്ടറായും പ്രവർത്തിക്കുന്നുണ്ട്. ഫൈറ്റർ എന്ന ഷോർട്ട് ഫിലിം സംവിധാനം ചെയ്തത് ശ്രീകാന്താണ്. ഇതുകൂടാതെ ഒരു ഷോർട്ട് ഫിലിമിലും അഭിനയിച്ചിട്ടുണ്ട്. തലക്കുറി എന്ന സിനിമയ്ക്ക് തിരക്കഥയും എഴുതിയിട്ടുണ്ട് ശ്രീകാന്ത്. ഇപ്പോൾ വിക്രം എന്ന നായക കഥാപാത്രത്തിലൂടെ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട നായകനാവുകയാണ് ശ്രീകാന്ത്. ശ്രീകാന്തിന് നല്ല രീതിയിൽ അഭിനയം കാഴ്ചവെക്കാൻ പറ്റുന്ന ഒരു നല്ല കഥാപാത്രമാണ് ഏഷ്യാനെറ്റിലെ പവിത്രം സീരിയലിലെ വിക്രം. ആക്ഷനായാലും ഡയലോഗുകളായാലും റൊമാൻറ്റിക് സീനുകളായാലും അദ്ദേഹത്തിന് അഭിനയിക്കാൻ പറ്റുന്ന ഒരു നല്ല കഥാപാത്രമാണ് വിക്രം. നല്ല മേക്കേഴ്സിന്റെ കൂടെയാണ് അവസരം ശ്രീകാന്തിന് ലഭിച്ചത്. എന്തായാലും ശ്രീകാന്ത് എന്ന കഥാപാത്രത്തെ നല്ല രീതിയിൽ ചെയ്യുന്നുമുണ്ട്.